കേൾക്കണോ എന്റെ സ്കൂട്ടർ പോലീസ് പിടിച്ച കഥ, എന്നെ ഓടിച്ചിട്ടു പിടിച്ച കഥ. കേൾക്കണോ എന്റെ സ്കൂട്ടർ പോലീസ് പിടിച്ച കഥ, എന്നെ ഓടിച്ചിട്ടു പിടിച്ച കഥ. കണ്ടെയ്നർ റോഡിൻ ചാരേ രണ്ട് ഹൈവേ പോലീസ് പതുങ്ങി നിന്നേ. കൈകാട്ടിൻ മുന്നിൽ വന്നു വളച്ചൊടിച്ചു ഞാൻ പറന്നേ. നിൽക്കടാ എടാ മാർക്കടാ, നിന്റെ ലൈസൻസും ബുക്കും താടാ, പുക ടെസ്റ്റ് ചെയ്ത പേപ്പറും താടാ. നിൽക്കടാ എടാ മാർക്കടാ, നിന്റെ ലൈസൻസും ബുക്കും താടാ, പുക ടെസ്റ്റ് ചെയ്ത പേപ്പറും താടാ. ആ ആ ആ.
അതെ, ഒരു അഞ്ഞൂറ് രൂപ തരാമോ? ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി വെട്ടാൻ വേണ്ടിട്ടാ.
അഞ്ഞൂറിന് വരെ ആയിരം രൂപ തരാം. ആ നാക്കിന്റെ കുറച്ചുകൂടെ നീളം കുറച്ചിട്ട്.
ഞാൻ സാരി ഉടുത്ത് വരുമ്പോ നീ എന്തെന്നാ പറഞ്ഞത്? ഞാൻ ആരാണ്? പൊത്തുന്ന് ഇറങ്ങി വരുന്ന നത്തോ? നത്താ? ആര് പറഞ്ഞു? നീ പറഞ്ഞു. എന്നെ അപ്പൊ തവളാന്ന് വിളിച്ചതോ? തവളാന്ന് ആര് വിളിച്ചു? ചേച്ചി വിളിച്ചെങ്കിൽ കണക്കായി പോയിടി. അപ്പൊ പിന്നെ നത്ത് വിളിച്ചത് കണക്കായി പോയി. അപ്പൊ നീ വിളി.
ഞാനിന്നലെ ഒരു സ്വപ്നം കണ്ടടാ. നമ്മൾ മൂന്നിലൂടെ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഈ പൊട്ട സംസാരിച്ചതായിട്ട്.
മിണ്ടാതിരിടാ പട്ടി എന്നല്ലേ അവൻ പറഞ്ഞത്?
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്? ഏ, അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ? അതായത് ഉത്തമ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ, ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിങ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്? അവരോടൊക്കെ പോകാൻ പറയൂ. എൻ്റെ സൗന്ദര്യം എൻ്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
പതിനെട്ട് വർഷത്തെ നിങ്ങളെ ദാമ്പത്യ ജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണ്?
ഞങ്ങള് ഇതങ്ങനെ ആരോടും ഷെയർ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളിത് ഷെയർ ചെയ്യുന്നത്. ഞങ്ങള് കല്യാണം കഴിച്ച ആ ദിവസം തന്നെ ഞങ്ങളൊരു തീരുമാനം എടുത്തിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് തീരുമാനങ്ങൾ, വലിയ തീരുമാനങ്ങൾ വന്നാലും അത് ചേട്ടൻ തീരുമാനം എടുക്കും. എന്ത് ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിന്റെ തീരുമാനം ഞാൻ എടുക്കും.
അങ്ങനെ ഈ പതിനെട്ട് വർഷത്തിന്റെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ഓരോ തീരുമാനങ്ങൾ വരുമ്പോഴും ഞാൻ ചോദിക്കും, മോളെ ഇതൊരു വലിയ തീരുമാനമാണോ അതോ ചെറിയ തീരുമാനമാണോ? അപ്പോൾ അവള് പറയും, ഇല്ല ചേട്ടാ ഇതൊരു വളരെ ചെറിയ തീരുമാനമാണ്. അങ്ങനെ
അതെ അതെ അങ്ങനെ ഞങ്ങളുടെ ഈ ജീ ദാമ്പത്യ ജീവിതം ഞങ്ങൾ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടു.
நீங்க பத்து பேரு, நாங்க ரெண்டே பேரு. யார் வெளில போறாங்கன்னு பாக்கலாமா? டேய், கதவை லாக் பண்றா.
ஏய் டபிள்யூடா.
டேய் எம்டா.
டபிள்யூடா.
எம்டா.
ஏய் டபிள்யூடா.
டேய் எம்டா.
கண்ணு தெரியாத முண்டோ, இங்க வந்து பாரு. ஏய் எம்டா.
டேய் டபிள்யூடா.
எம்டா.
டபிள்யூடா.
எம்டா.
டபிள்யூடா.
எம்.
டபிள்யூ.
உன்கிட்ட பேசி ஜெயிக்க முடியாது, வா போலாம். இங்க பாரு, ரோட்ல எவனோ ஒன்பது வரைஞ்சு வச்சிருக்கான்.
டேய் ஆறுடா.
ஒன்பது.
ஆறு.
ஒன்பது.
ஆறுடா.
ஒன்பது.
ஆறுடா.
ஒன்பதுடா.
ஆறுடா.
ஒன்பதுடா.
ஆறுடா.
திறந்து பாருடா, ஒன்பது.
കീരി.
കീറിയെങ്കിൽ തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്, അല്ലാതെ ഐസ് കട്ടയെന്നല്ലേ.
നോക്കിന്ന് എനിക്ക് ഫോണിൽ ഒന്നും കാണാൻ പറ്റണില്ല, ഒക്കെ മങ്ങിട്ടാ കാണുന്നത്.
ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോൺ കാണില്ലല്ലേ നിന്റെ പണി? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. നിന്റെ കണ്ണ് പോയിന്ന്.
ആവോ, ഇപ്പഴാ സമാധാനായത്. ഞാനും വിചാരിച്ച എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിന്ന്.
എന്റെ അടുത്ത വീട്ടിലെ മറ്റേ തരിയുടെ സാബുല്ലേ, അവൻ എന്നെ ഇന്നലെ ചാറ്റ് ചെയ്തടി.
നീ
ഉമ്മ തരുമെന്ന് എന്റെ
നീ എന്താ പറഞ്ഞു?
ഞാനെന്നാ ഒരു മെസ്സേജ് അങ്ങനെ അവനോട് അയച്ചു കൊടുത്തു.
എവിടെ നോക്കട്ടെ. ചേട്ടാ തരാം, ആരും അറിയരുതെന്ന്.
ഞാൻ അങ്ങനെയല്ലേ എഴുതിയത്?
പിന്നെ
ചെറ്റത്തരം കാണിക്കരുതെന്ന് എഴുതിയത്.
നിങ്ങൾക്ക് നാണെന്ന് പറഞ്ഞതുണ്ടോ? നാണം. ഏ, ഈ പരിസരത്തോട്ടൊന്ന് നോക്കിക്കേ, എന്തോരം ആണുങ്ങൾ പണിക്ക് പോയി അവരുടെ കുടുംബം നോക്കണ്ട്.
കഴുതകള്, ചേറ്റകള്. അതേ, പെണ്ണുങ്ങളെ വീട്ടിൽ ഇങ്ങനെ അടക്കി ഒതുക്കിയിരുത്തുന്ന മൂരാച്ചി അല്ല സത്യശീലൻ. അത് നാട്ടുകാർക്കൊക്കെ അറിയാം.
ലൈനടിച്ചാൽ ഫൈൻ അടിക്കുന്ന് അച്ഛൻ പറഞ്ഞു, ഫൈൻ അടച്ചിട്ട് ലൈൻ അടിക്കുന്ന് ഞങ്ങൾ പറഞ്ഞു. ലൈനടിച്ചാൽ ഫൈൻ അടിക്കുന്ന് അച്ഛൻ പറഞ്ഞു, ഫൈൻ അടച്ചിട്ട് ലൈൻ അടിക്കുന്ന് ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ പടക്കക്കടയും കത്തി പെണ്ണിന്റെ കല്യാണം മുടങ്ങുമെന്നോർത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്. അപ്പോൾ അവന്റെ ഒരു കഥാപ്രസംഗം.
തല്ലേ, ഈ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ.
എന്റെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് ഞാൻ വലതുകാലം വെച്ച് അടുക്കളയിൽ കയറിയപ്പം അമ്മായിയമ്മ അരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടുറണേ, അയ്യോ മോളിത്ര നേരത്തെ എണീറ്റാ, മക്കൾ ഈ കഞ്ഞിക്കലം ഒന്ന് പിടി, അമ്മ ടാങ്ക് നിറഞ്ഞാ നോക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. എന്റെ ഇളയ ചെറുക്കൻ ഇപ്പൊ നാല് വയസ്സായി. ഞാൻ ഇപ്പോഴും ആ കഞ്ഞിക്കലം പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതുകൊണ്ട് അശ്വതി ഭർത്താവും പോണ്.
ആ കണ്ട്.
അവളെ ഭർത്താവെ ആകാശത്തും തറയിലും വെക്കാതെയാണ് അവളെ കൊണ്ടു കിടക്കണത്.
ആ അതറിയാം.
നിങ്ങളാണെങ്കിൽ കൊണ്ടു കിടക്കൂ?
ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചെന്നറിയാമോ? അപ്പൊ അല്ല അവള് പറയണ അവളെ ഭർത്താവിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂന്ന്.
പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു, ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് കയറ്റിക്കൊണ്ടിരിക്കണം.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി. ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ, ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണമെന്ന്.
ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഏതൊരു കുടുംബത്തിന്റെ തലയാണ് ഭർത്താവ്.
ഭർത്താവ് തലയൊക്കെ ആയിരിക്കും, പക്ഷെ ഭാര്യ എന്താണെന്നറിയോ? കഴുത്ത്.
ആ കഴുത്തിന്റെ മുകളിലാണല്ലോ തല.
കഴുത്തിന്റെ മുകളിലാണ് തല, പക്ഷെ കഴുത്ത് തീരുമാനിക്കും തല ഇങ്ങോട്ട് തിരിക്കണം.
ആ കൂട്ടുകാരൻ വിളിക്കുന്നു.
ആര്?
ലോലം ബത്തേരി.
ലോലം ബത്തേരിയോ?
ലോലം ബത്തേരി.
അങ്ങനെ ഒരു കൂട്ടുകാരൻ എനിക്കില്ലല്ലോ.
ഇതാണ്ട് എഴുതി കാണിക്കുന്നു ലോലം ബത്തേരി.
ഇതാണ് അവിടെ ലോലം ബത്തേരി. എടാ ഇത് ലോ ബാറ്ററി, ബാറ്ററിക്ക്
നടക്കണ വഴി കൂടെയാണ് വണ്ടി ഉരുട്ടി കളിക്കുന്നത്. വായി നോക്കി
കണ്ണു കണ്ടുകൂടാ തനിക്ക്? ഇത് പബ്ലിക് പ്ലേസാ, തറ നോക്കി നടക്കണം. പൊട്ടക്കണ്ണൻ.
എന്താ എന്താ വിളിച്ചേ?
പൊട്ടക്കണ്ണൻ.
ഒന്നുകൂടി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.
ഇനി വിളിക്കടി.
പൊട്ടക്കണ്ണൻ.
ഹലോ, ഒരു മീഡിയം ചീസ് പിസ്സ വേണമായിരുന്നേ. ആ അതെ അതെ അതെ. പിന്നെ അത് നാല് പീസാക്കി കട്ട് ചെയ്താൽ മതി കേട്ടോ, എട്ട് പീസാക്കണ്ട. ആ ഓക്കെ, ഇപ്പൊ വരുവോ? Okay okay, thank you thank you.
എടി നീ എന്നെ നാല് പീസാക്കാൻ പറഞ്ഞ?
ഞാൻ ഡയറ്റല്ലേ, എട്ട് പീസൊക്കെ കഴിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഏ
ഇന്നലെ ആ രാജേഷ് എന്നെ തല്ലിയിട്ട് ഞാൻ തിരിച്ചു തല്ലിയത് പോലുമില്ല. ഇനി തല്ലെ ഞാൻ അടിക്കെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മയുടെ മോൻ അടിക്കാനൊന്നും പോവണ്ട, മാഷിനോട് പറഞ്ഞാ മതി.
ആ മാഷ് തന്നെ ഈ രാജേഷ്.
ഫീസ് എടുക്കാനേ ഒരായിരം റുപ്യ കടം തരുമോ? ഫീസ് എടുക്കാനേ ഒരായിരം റുപ്യ കടം തരുമോന്ന് എന്ത് ചോദിച്ചാലും.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ? അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹാരം കൂടൂ. നീലകണ്ഠ, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. എനിക്കും ഒരു ദിവസമുണ്ട്, ബാക്കി നമുക്ക് അന്ന് പറയാം.